Subsidy അവരിപ്പോൾ റെക്കമെൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. ഒരു ട്വൻറ്റിയത്ത് ഡേയിൽ നമുക്ക് ഈൽഡ് കിട്ടും. ഞങ്ങളൊക്കെ ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് കയറുവാണെങ്കിൽ കുളിച്ചിട്ട് ഇതിൽ കയറാറുള്ളൂ.
അത് ശരി,
അല്ലെങ്കിൽ നമ്മൾ പത്ത് കിലോ മഷ്റൂം ഡ്രൈ ചെയ്യുമ്പോൾ ഒരു കിലോ ഡ്രൈഡ് പ്രോഡക്റ്റ് കിട്ടുള്ളൂ.
പ്രോഡക്റ്റ് കിട്ടുള്ളൂ.
കാരണം ബട്ടൺ മഷ്റൂം ഉണ്ടാക്കുമ്പോൾ പെസ്റ്റിസൈഡ് ഉപയോഗിക്കാതെ പറ്റില്ല. പറഞ്ഞത് ബ്രൗൺ കളറാണ്.
ഓക്കെ.
അതിനൊരു കിലോ ഫ്രഷ് മഷ്റൂമിന് നാലായിരം രൂപ.
എന്തുകൊണ്ടാണ് മഷ്റൂം ചൂസ് ചെയ്യാനുള്ള റീസൺ?
മഷ്റൂം ഞാൻ ശരിക്കും പറഞ്ഞാൽ വളരെ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തന്നെ ഇത് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അന്ന് കുമരകത്ത് ഒരു അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി എക്സ്റ്റൻഷൻ സെന്ററിൽ പോയി ഒരു ട്രെയിനിങ് എടുത്തിരുന്നു.
ഓക്കെ.
അതിനുശേഷം വെറുതെ ഇതുപോലെ കൊമേഴ്സ്യലായിട്ടല്ല, ചുമ്മാ വീട്ടിൽ ചെയ്തു, മഷ്റൂം ഉണ്ടാക്കി. അത് കഴിഞ്ഞ് അതങ്ങ് നിർത്തി.
ഓക്കെ.
പിന്നെ ഇപ്പോൾ ഒരു റിട്ടയർമെന്റ് ലൈഫ് എന്നുള്ളതിലേക്ക് വന്നപ്പോഴാണ് വീണ്ടും ഒരു ആഗ്രഹം ചെയ്യാനായിട്ട്.
വീണ്ടും അപ്പൊ എന്തെങ്കിലും ട്രെയിനിങ് കൊടുത്തോ അല്ലെ സെൽഫ് ലേണിംഗ്?
അല്ല, ഞാൻ I I H R Bangalore, Indian Institute of Horticulture, Government of ഇന്ത്യയുടെ സ്ഥാപനമാണ്.
Okay ഓക്കെ
അവിടെ ഒരു എയ്റ്റ് ഡേയ്സ് ട്രെയിനിങ് ഉണ്ടായിരുന്നു.
ഓക്കെ
അത് കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ ഓക്കെ. ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോ എന്തൊക്കെയാ ചാലഞ്ചസ് ഒക്കെ എന്തായിരുന്നു സ്റ്റാർട്ടിങ്ങില്?
ചാലഞ്ചസ് ഇപ്പോഴും ഉണ്ട്.
ആഹാ.
ചാലഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ സെയിൽ തന്നെയാണ് ഏറ്റവും വലിയ ചലഞ്ച്.
മാർക്കറ്റ് ചെയ്യാനാണ് ബുദ്ധിമുട്ടല്ലേ?
റോഡ് മാർക്കറ്റ് ചെയ്യാനാണ് ബുദ്ധിമുട്ട്.
ഓക്കെ.
കാരണം നമ്മളേറ്റവും ഓർഗാനിക് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള വിലയും വ്യത്യാസം വരും.
ഓക്കെ.
അപ്പോൾ പ്യുവർലി ഓർഗാനിക് ആണ്.
ഓക്കെ.
അപ്പം അങ്ങനെ വരുമ്പോൾ തൊട്ട് ആ വില മാച്ച് ആവുന്നില്ല. എൻ്റെ ഹൈ പ്രൈസിൽ വിറ്റാലേ ഇത് നമുക്ക് വയബിൾ ആവുള്ളൂ.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ മാർക്കറ്റിൽ ഇതിലും വില കുറച്ച് സാധനം അവൈലബിൾ. പക്ഷേ ശരിക്കും സൈസൊക്കെ നമ്മുടെ വളരെ വലുതാണ്.
നല്ലതാണ്. അത് ഞാൻ കണ്ടപ്പോ എനിക്ക് തോന്നി നല്ല വളരെ ആ ആ ആ ഭയങ്കര വ്യത്യാസം തോന്നുന്നുണ്ട്
ആ മാർക്കറ്റിൽ കിട്ടുന്നതിലും ഏറ്റവും വലിയ സൈസ് എന്ന് വേണമെങ്കിൽ പറയാം. എറണാകുളം മാർക്കറ്റിൽ ഇത്രയും വലുതും ടേസ്റ്റി ആയിട്ടുള്ള വേറെ ആരും കൊടുക്കുന്നില്ല.
പ്രൊവൈഡ് ചെയ്യുന്നത്.
പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, വിലയും ഒരു ഫാക്ടറാണ്.
ഓക്കെ. പിന്നെ മറ്റുള്ള ആ, ഇതുമാതിരിയല്ലോ ഇതിന്റെ സെറ്റിങ്സ് ഒക്കെ കുറെ ഡിഫറെന്റ് ആണല്ലോ, ഇൻ ഹൗസ് ആയിട്ടാ.
ആ ഇതെല്ലാം നമ്മൾ കുറച്ച് കംപ്ലീറ്റ് ക്ലോസ്ഡ് ആണ്.
Okay.
Fan and pad system ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ടെമ്പറേച്ചർ ഒക്കെ?
ടെമ്പറേച്ചർ എല്ലാം കൺട്രോൾ ചെയ്യാനായിട്ടുള്ളൊരു മെത്തേഡാണ് ഈ ഫാൻ ആൻഡ് പാഡ്.
ഓക്കെ.
പിന്നെ ഇതെല്ലാം ഒരു ത്രീ ലെയർ ഓഫ് സാധനങ്ങളുണ്ട് ഈ സൈഡിലെല്ലാം. ഇതിപ്പോൾ ആന്റി ഫംഗൽ ഷീറ്റുകൾ, പിന്നെ പോളിസ്ട്രീൻ, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിലൊരു ഇത്, പിന്നെ മൗസ് എലി കയറാതിരിക്കാനുള്ള പ്രൊട്ടക്ഷൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ.
നെറ്റ്, ഈ കമ്പിയുടെ നെറ്റ് പുറത്തിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിൽ എലി കുത്തും.
ഓക്കെ. ഇതെന്താ ഈ ഷീറ്റ് എന്താ?
ഇത് ഇത് ശരിക്കും പെസ്റ്റ് കൺട്രോളിന് വേണ്ടി നമ്മൾ ഓർഗാനിക്കലി ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ.
ഇതിൽ വെറുതെ പശ മാത്രമേ ഉള്ളൂ, വേറെ മരുന്നുകളൊന്നുമില്ല.
ഓക്കെ.
നിങ്ങൾക്ക് നോക്കി കണ്ട് ഇവിടെ ഈച്ച, ചെറിയ ചെറിയ ഈച്ചകൾ വരും.
ഓക്കെ.
അപ്പൊ അത് ഈ പശയിലോട്ട് ഒട്ടി കഴിയുമ്പോൾ തൊട്ടും, അതായത് നമുക്ക് ഓർഗാനിക്കലി കൺട്രോൾ ചെയ്യാൻ ഇത് മാത്രമേ ഒരു മെത്തേഡുള്ളൂ, മാർഗമുള്ളൂ.
മാർഗമുള്ളൂ അല്ലേ? ഓക്കെ.
അല്ലെങ്കിൽ അവരിതിൽ മുട്ടയിടും.
ഓ.
മുട്ടയിട്ടിട്ടൊരു ഓറഞ്ച് കളറിലുള്ള ഒരു പുഴുണ്ട്.
ഓ.
പലരും ചെയ്യണത് പെസ്റ്റിസൈഡ് അടിക്കുകയാണ്, അടിച്ചിട്ടാണ്.
അടിച്ചോ?
നമ്മളത് ചെയ്യുന്നില്ല. ഇതാണ് ഫാൻ ആൻഡ് പാഡ് എന്ന് ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞല്ലോ. ഇതിലെ ട്വന്റി ഫോർ അവേഴ്സും വെള്ളം സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അടിയിൽ പോയിട്ട് അതിങ്ങനെ ഇതാവും. അപ്പോൾ അവിടെ നിന്ന് എക്സോസ് ഫാൻ എയർ തള്ളി കളയുമ്പോൾ ഇതിലെ എയർ കയറി വരുമ്പോൾ ടെമ്പറേച്ചർ കൺട്രോൾഡ് ആവും.
ഓക്കെ. കൺട്രോൾ.
അതിലെയാണ് അത് തന്നെയാണ് അതിൻ്റെ അകത്തുള്ളൊരു പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കിടെയാണ് ഈ ഈച്ചകളൊക്കെ വന്നത്.
ഓക്കെ.
വളരെ മൈന്യൂട്ടായിട്ടുള്ള ഈച്ചയാണ്, പക്ഷെ അത് ഒരു ഉപദ്രവകാരിയാണ്.
ഓക്കെ. ഫ്ലോറിങ് എന്തെങ്കിലും പ്രത്യേക രീതിയിലാണോ ചെയ്തേക്കണത്?
ഇത് ആന്റി ഫംഗൽ പെയിന്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ മഷ്റൂമിൻ്റെ റൂം എന്ന് പറഞ്ഞാൽ ഒരു ഓപ്പറേഷൻ തിയേറ്റർ പോലെ വൃത്തിയായിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ പെട്ടെന്ന് കണ്ടാമിനേഷൻസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്.
ആ ആ ആ. ഒരുപാട് കൂടുതലാണല്ലേ?
വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് അടിച്ചു പോകും. അപ്പോൾ വളരെ നമ്മൾ ശ്രദ്ധിച്ച് നന്നായിട്ട് ചെയ്യണം.
ഓ, റൈറ്റ് റൈറ്റ്.
ഇല്ല, ഇപ്പോൾ ഓലപ്പര ചെയ്യണ ആൾക്കാരുണ്ട് ഫുൾ തുളയായിട്ട് ചുമ്മാ, പക്ഷെ അവരൊക്കെ പെസ്റ്റിസൈഡ് അടിക്കുകയാണ്.
ഓക്കെ ഓക്കെ. ഇത് നമ്മളിപ്പോ എന്തോരം ഏരിയയിലാണ് ഇവിടെ ഇത് സെറ്റ് ചെയ്തേക്കുന്നത്?
ഇതിപ്പോൾ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നമുക്കൊരു രണ്ട് ഫ്ലോറിലായിട്ട് ഒരു മുപ്പത്തഞ്ച് kilo per day production capacity ഉണ്ട് ഉണ്ട്.
സ്ക്വയർ ഫീറ്റ് ആണ്. ഓക്കെ, രണ്ട് ഫ്ലോറിലായിട്ടല്ലേ? ഉണ്ട് ഉണ്ട്. നമ്മളിപ്പോ ആദ്യമായിട്ട് ഇത് തുടങ്ങുമ്പോ എത്ര ദിവസം കഴിഞ്ഞാൽ ആദ്യം ഈൽഡ് എടുത്ത് തുടങ്ങാൻ പറ്റുക?
ശരിക്കും നമ്മൾ ബെഡ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ട്വൻറ്റിയത്ത് ഡേയിൽ നമുക്ക് ഈൽഡ് കിട്ടും.
ഈൽഡ് കിട്ടി തുടങ്ങും.
ഓരോ ബെഡിൻ്റെ അത് ബെഡ് ഇടണതിൻ്റെ അവിടെ നിന്ന് ട്വൻറ്റിയത്ത് ഡേ നമുക്ക് ഈൽഡാവും.
ഓ, റൈറ്റ് റൈറ്റ്. ഇത് ഏഹ്, ഇതിപ്പോ നമ്മൾ ചെയ്യണ എത്ര വെറൈറ്റീസ് ഇവിടെ ചെയ്യുന്നുണ്ടാവും?
ഞാനിപ്പോൾ ഒറ്റ വെറൈറ്റിയേ ചെയ്യുന്നുള്ളൂ.
ഓക്കെ, ഏത് വെറൈറ്റി അങ്ങനെ വല്ലതും ഉണ്ടോ അതിന്?
ആ ആ ഉണ്ട്, അത് ഓയിസ്റ്ററാണ് ചെയ്യണത്. oyster oyster mushroom അതിൻ്റെ തന്നെ ഒരു സ്പെഷ്യൽ വെറൈറ്റിയാണ് ഇപ്പോൾ ഈ വലിപ്പം കൂടിയൊരു വെറൈറ്റിയാണ് ചെയ്യുന്നത്.
Oyster mushroom എന്നുള്ളത് അല്ലേ? okay ഓക്കെ. നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റി ആണോ ഓയിസ്റ്ററും?
നല്ല ഡിമാൻഡാണ്, നല്ല ടേസ്റ്റാണ്.
ഓ, റൈറ്റ്.
അത് കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് മേടിക്കും.
അതന്നെ യൂസ് ചെയ്യുള്ളൂ അല്ലേ?
ആ നമ്മൾ പണ്ടൊക്കെ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന പോലത്തെ ഒരു ടെക്സ്ചറും ആ ഒരു സൈസും ഇതിനുണ്ട്.
ഓക്കെ. ഓക്കെ. ഓ, റൈറ്റ് റൈറ്റ് റൈറ്റ്. അപ്പൊ ഇതിന്റെ എന്തൊക്കെയാണ് മെയിൻ ആയിട്ട് വരുന്ന ഡിസീസസോ അല്ലെങ്കിൽ ഫംഗൽ ആയിട്ട് റിലേറ്റഡ്?
ഫംഗൽ ഇൻഫെക്ഷൻസും ആണ് മെയിനായിട്ട് നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ.
ഓക്കെ.
നമ്മളിപ്പോൾ ഞങ്ങളൊക്കെ ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് കയറുവാണെങ്കിൽ കുളിച്ചിട്ട് എൻ്റെ ആ ഇതിൽ കയറാറുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ കയറില്ല.
ഓ, ആ ശരി ശരി. ഓക്കെ. ഇത് നമ്മള് ഫുഡ് വെയർ ഒക്കെ പുറത്തേക്ക് ഇട്ടിട്ടാണ്.
എല്ലാം പുറത്തിടണം.
ഓക്കെ.
പിന്നെ എൻ്റെ പണിക്കാരാണെങ്കിലും രാവിലെ അതിനുവേണ്ടി സ്പെഷ്യൽ ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്.
ആ,
അപ്പം അത് തന്നെ അവർ വാഷ് ചെയ്ത് വൃത്തിയായിട്ട് കുളിച്ചിട്ട് പുറത്തുനിന്ന് തന്നെ ആൾ ഇവിടെ വന്ന് കുളിച്ച് ഡ്രസ്സ് മാറിയിട്ടാണ്.
ഓക്കെ ഓക്കെ. സ്വന്തം ഒരു ആ, ഇഷ്ടത്തിന് പുറത്ത് ചെയ്- ചെയ്ത് തുടങ്ങിയതാണോ? ഏ തുടങ്ങിയാണ് തുടങ്ങി.
ഫാഷൻ്റെ പുറത്ത് തന്നെയാണ് ചെയ്തത്.
എങ്ങനെയായിരുന്നു വീട്ടുകാരൊക്കെ സപ്പോർട്ടും ഫ്രണ്ട്സിന്റെ ഒക്കെ?
വീട്ടുകാർ സപ്പോർട്ടുണ്ട്, മോനൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു.
ഓക്കെ
പിന്നെ ഇപ്പം ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഒരു ബൈ പ്രോഡക്റ്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഓക്കെ
കാരണം ഇതിൽ എല്ലാം നമുക്ക് ചില ദിവസമൊക്കെ മുഴുവനും വിൽക്കാൻ പറ്റില്ല.
ഓക്കെ.
പിന്നെ ഞങ്ങൾ പാക്ക് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയെല്ലാം കട്ട് ചെയ്തിട്ട് ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗവും നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല ഷേപ്പ് ഉള്ളത് കളറുള്ളത് മാത്രമേ പാക്ക് ചെയ്യുള്ളൂ.
ആഹാ, മാത്രമാണ്. ഓക്കെ.
ബാക്കിയെല്ലാം ഞങ്ങൾ ഡ്രൈ ചെയ്യും.
ഓ, ഡ്രൈ ചെയ്തിട്ട്.
ആ ഡ്രൈ ചെയ്തിട്ട് പൗഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സെയിൽ ഇതുവരെ തുടങ്ങിയിട്ടില്ല. അപ്പം അത് Value-added product ആണ്.
ഓക്കെ, ഒരു Value-added product എന്നുള്ള രീതിയിലുള്ള.
അതിപ്പോൾ ആമസോണിലെല്ലാം വിൽക്കണം, അല്ലാണ്ട് കാരണം പത്ത് കിലോ മഷ്റൂം ഡ്രൈ ചെയ്യുമ്പോൾ ഒരു കിലോ ഡ്രൈഡ് പ്രോഡക്റ്റ് കിട്ടുള്ളൂ.
ഓക്കെ പ്രോഡക്റ്റ് കിട്ടുള്ളൂ.
ഇതിപ്പോൾ നമ്മൾ അഞ്ഞൂറ് രൂപയുടെ പ്രോഡക്റ്റ് ആകുമ്പോൾ അയ്യായിരം രൂപയായി.
ഓക്കെ,
പിന്നെ ഗ്രൈൻഡിങ് എക്സ്പെൻസ് എല്ലാം കൂടെ വരുമ്പോൾ ഇപ്പോൾ ആമസോണിലൊക്കെ നോക്കിയാൽ അറിയാം, ഒരു കിലോ അയ്യായിരം ആറായിരം രൂപയ്ക്കാണ് വിൽക്കുന്നത്.
ഇതൊക്കെയാണ് വെക്കുന്നത് അല്ലേ? നിങ്ങളിതിപ്പോ നമ്മൾ എങ്ങനെയാ ഇത് മാർക്കറ്റ് ചെയ്യണത് ഇപ്പൊ നിലവില്? എവിടെയൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്?
നിലവിൽ നമ്മൾ സൂപ്പർ മാർക്കറ്റുകൾ, small vegetable vendors, പിന്നെ ഡയറക്റ്റ് കസ്റ്റമേഴ്സും ഉണ്ട്, കുറച്ച് പേരുണ്ട്.
okay okay
അപ്പോൾ അവർ സ്ഥിരമായിട്ട് വാങ്ങാറുണ്ട്.
ഓക്കെ. ഇതിപ്പോ നമ്മളിപ്പോ അധികം അകലേക്കൊന്നും അയച്ചു കൊടുക്കാനൊക്കെ കൊടുക്കുന്നുണ്ട്.
ഞങ്ങളിപ്പോൾ കാക്കനാട് വരെ കൊടുക്കുന്നുണ്ട്. ആ കൊച്ചി സൈഡിലേക്കില്ല, അതായത് ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി ആ ഭാഗത്തേക്ക് നമ്മൾ കൊടുക്കാറില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
പനമ്പള്ളി നഗർ
ഓക്കെ. ഇതിപ്പോ മറ്റു പ്രോഡക്ട്സ് മാതിരി നമുക്ക് കൊറിയർ ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഒട്ടും ഷെൽഫ് ലൈഫ് ഇല്ല അല്ലേ?
അതില്ല. ഇതിന് ഷെൽഫ് ലൈഫ് ഇല്ല, മൂന്ന് ദിവസമുള്ളൂ. അത് റെഫ്രിജറേറ്റ് ചെയ്താലേ മൂന്ന് ദിവസം ഇരിക്കുള്ളൂ.
ആ, ഓക്കെ
സെക്കൻഡ് ഡേ പുറത്തൊക്കെ വെച്ചാൽ സെക്കൻഡ് ഡേ തന്നെ കളർ ചേഞ്ച് വരും.
ഓക്കെ.
ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മൂന്നാല് ദിവസം വരെ കൺസ്യൂം ചെയ്യാം.
ഈ മഷ്റൂമിന്റെ ഡിഫറെന്റ് വെറൈറ്റീസിനെ കുറിച്ചും അല്ലെങ്കിൽ ഓർഗാനിക് മഷ്റൂമിനെ കുറിച്ചും ഇതിനൊക്കെ ആൾക്കാർ അവെയർ ആണോ നമ്മുടെ ആൾക്കാര്?
അത്ര അത്ര ഡീറ്റെയിൽ ആയിട്ട് അവയറാന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ
അത് നമ്മൾ തന്നെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ട ഒരവസ്ഥയാണ്. ഇപ്പൊ നമ്മൾ പോകുന്നിടത്തെല്ലാം അങ്ങനെ പറഞ്ഞാണ് മാർക്കറ്റ് പിടിച്ചേക്കണത്.
okay ഓക്കെ
ഈവൻ ഷോപ്പുകളിലാണെങ്കിൽ പോലും അവരെ കൊടുത്ത് അവരോട് അവർക്കൊരു പാക്കറ്റ് കൊടുത്ത് അവർ കഴിച്ചു നോക്കി അങ്ങനെയൊക്കെയാണ് പല സ്ഥലത്ത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കണത്.
ഓക്കെ
ഈ സൈസ് ഒക്കെ നമ്മൾ വേറെ എവിടെയും അവൈലബിൾ അല്ല.
മനസ്സിലായി.
ഇത് ഒരു ചെറിയൊരു വൈറ്റ്നെസ്, ഇതിനൊരു ചെറിയൊരു ഗ്രേ കളറുണ്ട്.
ഓക്കെ,
അതൊക്കെ പലർക്കും പലർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. പ്യുവർ വൈറ്റ് ആണ് ആൾക്കാർ എപ്പോഴും പ്രിഫർ ചെയ്യണത്.
പ്രിഫർ ചെയ്യും.
ഇതൊരു ചെറിയ ഗ്രേഷും കൂടെ ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ പ്യുവർ വൈറ്റ് ആണ് ഏറ്റവും ടേസ്റ്റിയറും ഏറ്റവും ബെസ്റ്റ് വൺ അല്ലേ ക്വാളിറ്റി വൈസ്?
പക്ഷെ പ്യുവർ വൈറ്റ് അല്ല, ഇല്ല, ഇത് നമ്മൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
അല്ല. ഓക്കെ.
അതിപ്പോ നെറ്റിൽ നോക്കിയാൽ അറിയാം.
Oh, right right right.
ആ Even ഷിറ്റാക്ക എന്ന് പറഞ്ഞത് ബ്രൗൺ കളറാണ്.
ഓക്കെ.
അതിനൊരു കിലോ ഫ്രഷ് മഷ്റൂമിന് നാലായിരം രൂപയാണ്.
മഷ്റൂം കൾട്ടിവേഷനിലേക്കൊക്കെ വരാൻ നിൽക്കണവര് അവര് എടുത്ത് ചാടുമ്പോ അവര് ഇപ്പൊ താങ്കളിത് കുറെ സ്റ്റാർട്ട് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്ത ഒരാളായിരിക്കും. അപ്പൊ എന്താ പറയാ, നമ്മള് എന്തൊക്കെ മിസ്റ്റേക്സ് വരാൻ ചാൻസ് ഉണ്ടാവും?
ഏറ്റവും ചെറുതായിട്ട് തുടങ്ങുകയാണ് എപ്പോഴും നല്ലത്. ലാർജ് സ്കെയിലിൽ തുടങ്ങിയാൽ മാർക്കറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓക്കെ, ബുദ്ധിമുട്ടാണ്.
കാരണം ഇത് പെരിഷബിൾ ആയിട്ട് ആയതുകൊണ്ടാണ്.
ഓക്കെ.
അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് എവിടെയെങ്കിലും പുറത്ത് വെച്ചാലും ഒരു കുഴപ്പമില്ലെങ്കിൽ ഇതിപ്പോൾ നമ്മൾ കടകളിൽ കൊടുക്കുമ്പോൾ റിട്ടേൺ എടുക്കേണ്ട വരാറുണ്ട്.
ഓ, അത് ശരി.
അവർക്ക് വിൽക്കാൻ പറ്റാണ്ട് വന്നാൽ നമ്മൾ കൊണ്ട് കളയുക മാത്രമേ നിവൃത്തിയുള്ളൂ, നമ്മൾ വേറെ മാറ്റി കൊടുക്കും. അപ്പോൾ അതാണ് ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞത്.
ഓക്കെ ഓക്കെ.
പിന്നെ ലൈഫ് ഷെൽഫ് ലൈഫ് ഇല്ല, മൂന്ന് ദിവസം.
ഇതിലോട്ട് വരുമ്പോ ഇതിന്റെ ഇപ്പൊ കൃഷി വകുപ്പ് അവരുടെയൊക്കെ സപ്പോർട്ട് നമുക്കുണ്ട് ശരി,
ആ അവരെല്ലാം സപ്പോർട്ടുണ്ട് നല്ലോണം. അവരെല്ലാം ഇവിടെ ഇടയ്ക്ക് വരാറുണ്ട്, ആവശ്യത്തിന് ചെയ്യാറുണ്ട്.
വിസിറ്റ് ചെയ്യാറുണ്ടല്ലേ? Okay okay.
ഇത്തവണ നമുക്കിവിടെ മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു അവാർഡുണ്ടായിരുന്നു ചിങ്ങവന്നിന്.
Oh, right right. Oh,
അവരെല്ലാം നല്ല സപ്പോർട്ടാണ്.
okay.
പിന്നെ മറ്റേ നമ്മൾ ഇതിനൊരു ചെറിയ Subsidy അവരിപ്പോൾ റെക്കമെൻഡ് ചെയ്ത് പോയിട്ടുണ്ട്, കിട്ടിയിട്ടില്ല.
Oh, okay okay.
നിങ്ങൾ ഇത് പാക്കിങ്ങിന്റെ ഏരിയ ആണോ?
ഇത് പാക്കിംഗ് റൂമാണ്.
Okay okay
ഇതാണ് നമ്മൾ പെല്ലറ്റ് നമ്മൾ രണ്ട് രീതി ചെയ്യുന്നുണ്ട്.
ഓക്കെ
ഇത് പെല്ലറ്റിലോട്ട് തലേ ദിവസം ചൂടുവെള്ളം ഒഴിച്ചു വയ്ക്കും.
ആഹാ ഓക്കെ
പിറ്റേ ദിവസമാണ് അതിൽ ഈ വിത്ത് സ്പോൺ എന്ന് പറയും, മഷ്റൂമിൻ്റെ വിത്തിന് സ്പോൺ എന്ന് പറയും.
ആ ഓക്കെ
അതിങ്ങനെ അതിൻ്റെ സൈഡ് വൈസ് ഇടും.
ഓക്കെ
അപ്പോൾ ഇത് നമ്മൾ രണ്ട് രീതി ചെയ്യാറുണ്ട്. ഒന്നല്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് ചെയ്യും, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഓട്ടോക്ലേവ് ചെയ്യും.
ഓക്കെ ഈ ആ മറ്റേ സ്റ്റെയിൻലെസ് സ്റ്റീൽ മാതിരി ഇരിക്കുന്ന.
ആ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ആയിരിക്കുന്നത്.
ഓക്കെ.
അതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ പച്ചവെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് അതിൻ്റെ അകത്ത് ഇറക്കി വെച്ചിട്ട് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഓട്ടോക്ലേവ് ചെയ്യും.
ഓട്ടോക്ലേവ് എന്ന് പറഞ്ഞില്ലേ, എന്താ ആക്ച്വലി ഓട്ടോക്ലേവ് എന്ന് പറയുന്നത്?
ഓട്ടോക്ലേവ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെറിലൈസ് ചെയ്യുക.
ഓക്കെ
സ്റ്റെറിലൈസ് ചെയ്യുക, വേറെ അണുവിമുക്തമാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം.
ഓക്കെ ഓക്കെ മനസ്സിലായി മനസ്സിലായി.
വേറെ ഫംഗസോ ഒന്നും വരാതെ, ബാക്ടീരിയ അങ്ങനെ ഒന്നും വരാതെ.
ഇപ്പൊ നമ്മൾ ഡെയിലി വൈസ് ഇത് ഈൽഡ് എടുക്കും അല്ലേ?
ഇത് എവറി ഡേ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ഇത് ബ്രേക്ക് ആവും, പ്രൊഡക്ഷൻ ബ്രേക്ക് ആവും.
ഓക്കെ ആ ഓക്കെ ഓക്കെ ഓക്കെ
ഇതാണ് പെല്ലറ്റ്. ഇതും ശരിക്കും റബ്ബർ റബ്ബർ വുഡിൻ്റെ സോഡസ്റ്റ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടുണ്ടാക്കുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
റബ്ബർ വുഡാണ് ഇതിന് ഏറ്റവും നല്ല മീഡിയം.
ഇതിന്റെ പാക്കിങ്ങിന്റെ പ്രോസസ്സാണ് നടക്കുന്നത് അല്ലേ?
ആ ഇത് പാക്കിങ്ങിൻ്റെ പ്രോസസ്സാണ്. അത് നമ്മൾ ക്ലിങ് ഫിലിം എന്ന് പറയും, ഇമ്പോർട്ടഡ് ഫിലിമാണ്.
ഓക്കെ ഓക്കെ
ഇതിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇങ്ങനെ മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ പേപ്പർ ഇതൊന്നും വന്നിട്ട് മൂടി പോകില്ല.
ആ
ഇത് എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കും.
ഓ right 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 right. നിങ്ങളിപ്പോ നമ്മളിവിടെ കൂടുതലും ഓയിസ്റ്റർ മഷ്റൂമിന്റെ വെറൈറ്റി അല്ലേ യൂസ് ചെയ്യണ ചെയ്യുന്നുള്ളൂ.
ഓയിസ്റ്റർ മഷ്റൂം മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിൻ്റെ
അതിലേക്ക് വരാണ്ടായ റീസൺ എന്തായിരുന്നു?
ഓയിസ്റ്ററാണ് നമുക്ക് ഒന്നും കൂടെ ടേസ്റ്റി.
ഏറ്റവും ഡിമാൻഡ് ഉള്ളൊരു
പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് ബട്ടർ മഷ്റൂമാണ്.
ബട്ടർ മഷ്റൂം ആണ്.
അതിപ്പോൾ ഒരുപാട് വർഷമായിട്ട് മാർക്കറ്റിലുണ്ട്.
ഓക്കെ ഓക്കെ
ഓയിസ്റ്റർ മഷ്റൂം വന്നിട്ട് എനിക്ക് തോന്നുന്നു അധികം വർഷങ്ങളായിട്ടില്ല.
ഓക്കെ
ലാർജ് സ്കെയിലിൽ ആൾക്കാർ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ പേരുണ്ട്.
ഓക്കെ ഇപ്പോഴും നമുക്കിവിടെ മാർക്കറ്റിൽ നമ്മളിപ്പോ സൂപ്പർ മാർക്കറ്റ്സിലും അല്ലാത്ത ഇതിന്റെ ഷോ സ്പെഷ്യലൈസ് ഷോപ്പുകളിലൊക്കെ കിട്ടുന്നത് കൂടുതലും ബട്ടർ മഷ്റൂം ആണോ?
നൂറ് കിലോ കൂടുതലും ബട്ടർ മഷ്റൂമാണ്.
ബട്ടർ ആണ്.
ബട്ടർ മഷ്റൂമിനാണ് ടേക്കേഴ്സും കൂടുതൽ.
ഓക്കെ.
കാരണം നമ്മളിപ്പോൾ പണ്ട് മുതലേ ഒരു ശീലിച്ച ശീലങ്ങളാണിത്. എന്റെയൊക്കെ
പക്ഷെ ഇത് എക്സ്പീരിയൻസ് ചെയ്യുകയാണെങ്കിൽ ഇതാണ് നല്ലതെന്ന് പറയുന്നത് അല്ലെ ഇത്തിരി കൂടെ?
ആണ് ആണ് എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഇപ്പൊ കൺവേർട്ടഡ്, ഈവൻ വിദേശ രാജ്യങ്ങളിൽ, അമേരിക്ക, യൂറോപ്പ് പോലുള്ള സ്ഥലത്തൊക്കെ അവിടെ ആദ്യകാലത്ത് ബട്ടർ മഷ്റൂം ആയിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ
ഇപ്പൊ ബട്ടർ മഷ്റൂമിന്റെ കൺസപ്ഷൻ ഭയങ്കരമായിട്ട് കുറഞ്ഞു.
ഓക്കെ
കാരണം ബട്ടർ മഷ്റൂം ഉണ്ടാക്കുമ്പോൾ പെസ്റ്റിസൈഡ് ഉപയോഗിക്കാതെ പറ്റില്ല.
ഓക്കെ. അപ്പൊ ഞാൻ പറയട്ടെ, മാർക്കറ്റിൽ ഇത്രയധികം ഇച്ചിരി കൂടി പോപ്പുലാരിറ്റി ഉള്ള ബട്ടർ മഷ്റൂം തുടങ്ങാതെ മറ്റേതിലോട്ട് വരാനുള്ള റീസൺ എന്തായിരുന്നു?
അല്ല, നല്ലത് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണ് നമ്മള്.
ആ നല്ല ആൻസർ അല്ലേ? അപ്പൊ അതിനെ കുറിച്ച് അത്യാവശ്യം സ്റ്റഡി ചെയ്തിരുന്നു അല്ലേ?
അതിനെപ്പറ്റി സ്റ്റഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈവൻ ഞങ്ങളുടെ നമ്മൾ എല്ലാം നെഗറ്റീവ് പറയാന്ന് വിചാരിക്കരുത്.
ഇല്ല ഇല്ല.
കാരണം ബട്ടർ മഷ്റൂം കൺസ്യൂം ചെയ്യരുതെന്നാണ് ചിലരൊക്കെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, വളരെ ആധികാരികമായിട്ടുള്ള ആൾക്കാർ. പക്ഷെ നമുക്കത് അതിന് പ്രൈസും കുറവാണ്.
പ്രൈസ്
അത് ഒരു സെവൻറ്റി ഫൈവ് സെവൻറ്റി എയ്റ്റി ആ റേഞ്ചിലൊക്കെ മാർക്കറ്റിൽ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്.
ഓ
പക്ഷെ നമ്മുടെ ടു ഹൺഡ്രഡ് ഗ്രാംസ് നൂറ് രൂപയാണ്.
നൂറ് രൂപ വരുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ശീലിച്ച ശീലങ്ങൾ പെട്ടെന്ന് മാറില്ലല്ലോ.
ഓ ഓ
പിന്നെ അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഒരു ചേഞ്ച് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ.
മനസ്സിലായി.
വാങ്ങുന്നവർ പിന്നെ വാങ്ങുന്നുണ്ട്.
റിപ്പീറ്റ് റിപ്പീറ്റഡ് ആയിട്ടുള്ള ബയേഴ്സ് ഒരുപാടുണ്ടല്ലേ?
പീരീഡ് ബയേഴ്സ് ഇഷ്ടം പോലെയുണ്ട്.
ഒരുപാട്. ഇപ്പൊ നമ്മുടെ ഈ മഷ്റൂം കൾട്ടിവേഷന്റെ ഒരു ഡിഫറെന്റ് സ്റ്റെപ്സ്, അതിന് എനിക്കൊന്ന് ചുരുക്കത്തിലൊന്ന് പറയാമോ?
ബിഗിനിങ് മുതൽ പറയാം.
ആ
നമ്മൾ പെല്ലറ്റാണ് ഇവിടെ യൂസ് ചെയ്യണത്.
ഓക്കെ
പെല്ലറ്റ് ഒരു കിലോ പെല്ലറ്റാണ് നമ്മൾ എടുക്കുന്നത്. മറ്റേ പോളിത്തീൻ ബാഗിൽ എടുത്തിട്ട് അതിലോട്ട് നമ്മളിപ്പോൾ ഒന്നര ലിറ്റർ വെള്ളം, അതിൽ പി എച്ച് കറക്റ്റ് ചെയ്യാനായിട്ട് കാൽസ്യം കാർബണേറ്റ് ചേർക്കുന്നുണ്ട്. ഒരു ആറ് ഗ്രാം കാൽസ്യം കാർബണേറ്റ് കലക്കിയിട്ടാണ് അത് ഒഴിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒരു അത് ചൂടുവെള്ളം ഉപയോഗിച്ചത്. രണ്ട് തണുത്ത വെള്ളമാണെങ്കിൽ ഒന്നര ലിറ്റർ വെള്ളം, ആറ് ഗ്രാം കാൽസ്യം കാർബണേറ്റ്, എന്നിട്ട് ഇതിൽ ഓട്ടോക്ലേവിൽ വെച്ചിട്ട് സ്റ്റെറിലൈസ് ചെയ്യും.
ഓക്കെ
രണ്ട് മെത്തേഡിലും ചെയ്യാറുണ്ട്.
ഓക്കെ
ഒന്ന് ഇന്ന് ഇപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം സ്റ്റെറിലൈസേഷൻ കഴിഞ്ഞിട്ട് നമ്മളത് ഉടച്ച് നല്ല മറ്റേ പെല്ലറ്റാണുള്ളത്, പെല്ലറ്റ് കുതിർന്ന ഒരവസ്ഥയിലായിരിക്കും. അത് നമ്മൾ ഉടച്ച് ഷേപ്പ് ചെയ്തതിന് ശേഷം സ്പോൺ, മഷ്റൂമിൻ്റെ വിത്തിനാണ് സ്പോൺ, സ്പോൺ അതിൻ്റെ സൈഡ് വൈസിൽ കൂടെ ഇട്ട് കൊടുക്കും. ഇപ്പം നൂറ് ഗ്രാമാണ് ഒരു ഒരു കിലോ ബാഗിലോട്ട് സ്പോൺ ഇടുന്നത്, നൂറ് ഗ്രാം. അതിനുശേഷം അത് കഴിഞ്ഞ് കെട്ടിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെയ്യുന്ന മെത്തേഡ്, ഞങ്ങൾ ഒരു ഒന്നര ഇഞ്ച് കട്ട് ചെയ്ത് കൊടുക്കും, ഒരു പത്ത് കട്ടിങ്സ് കൊടുക്കും അതിൻ്റെ ചുറ്റും.
okay
എന്നിട്ട് ഈ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കും, ഫോറസ്റ്റ് ടേപ്പ്.
ഓക്കെ
അപ്പോൾ അത് അത് കഴിഞ്ഞാൽ നേരെ അത് ഡാർക്ക് റൂമിലോട്ട് മാറ്റും. ഡാർക്ക് റൂമിൽ ഒരു പതിനഞ്ച് ദിവസം വെക്കും.
ഡാർക്ക് റൂമും മറ്റേ റൂമും തമ്മിലുള്ള ഡിഫറൻസ് എന്താ ശരിക്കും?
ടെമ്പറേച്ചർ വ്യത്യാസം
ടെമ്പറേച്ചർ വ്യത്യാസമുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ
കുറച്ച് ആദ്യം ഇത് റൺ ചെയ്യാനായിട്ട് കുറച്ച് നല്ലത് ചെറിയ ഇച്ചിരി ടെമ്പറേച്ചർ കൂടുതലുള്ളതാണ്.
ഓക്കെ
ഈ ഫസ്റ്റ് ഫിഫ്റ്റീൻ ഡേയ്സ് ആണ് നമ്മളിവിടെ കീപ്പ് ചെയ്യണത്.
ഓക്കെ അതിനുശേഷം നമ്മൾ മറ്റേ റൂമിലേക്ക് കൾട്ടിവേഷൻ കൾട്ടിവേഷൻ റൂം കൾട്ടിവേഷൻ റൂമിലേക്ക് ഇങ്ങോട്ടേക്ക് മാറ്റും അല്ലേ?
ഈ കൾട്ടിവേഷൻ റൂമിലോട്ട് മാറ്റും. അതെ, ഇങ്ങോട്ട് മാറ്റും. ഡാർക്ക് റൂമിൽ കുറച്ച് ടെമ്പറേച്ചർ കൂടിയാലും കുഴപ്പമില്ല, മൈസീലിയം റൺ ചെയ്യാൻ നല്ലതാണ്. കൾട്ടിവേഷൻ റൂമിൽ കുറച്ച് തണുപ്പ് ആവശ്യമാണ്, ടെമ്പറേച്ചർ കുറവ്, ഒരു ട്വൻറ്റി ഫൈവ് താഴെയായിരിക്കും നല്ലത്.
ആവശ്യമാണ്.
അതിൽ മാറ്റിക്കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് ദിവസത്തിനുള്ളിൽ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാം.
കിളിർത്ത് വരും അല്ലേ? ഓക്കെ, കിളിർത്ത് വരിക തന്നെയാണോ പറയുക?
കിളുത്ത് കിളുത്ത് വരും.
ഓക്കെ
അത് വന്നാൽ മൂന്നാം ദിവസം ആദ്യം ചെറിയ മൊട്ട് പോലെ അങ്ങ് വരും കഴിഞ്ഞാൽ തേർഡ് ഡേ നമുക്ക് ക്രോപ്പ് ചെയ്യാം.
ഓക്കെ ഓ അതാണ് പ്രോസസ് അല്ലേ?
അതാണ് അതിന്റെ പ്രോസസ്.
മഷ്റൂമിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണ് ശരിക്കും? ഞാൻ വെച്ചാൽ ഇത്തിരി ഭയങ്കര സൈസ് ഭയങ്കരമായിട്ടുള്ള എനിക്ക് തോന്നി.
സൈസ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് രീതിയിൽ ഇത് കുക്ക് ചെയ്യാം.
ഓക്കെ.
നമ്മൾ ഒലത്തുക എന്നൊക്കെ പറയും, അങ്ങനെ ചെയ്യാം, വറക്കാം, പിന്നെ കറി വെക്കാം, സൂപ്പ് ഉണ്ടാക്കാം.
ആ ഓക്കെ ഓക്കെ. ആഹാ, ചെയ്യുന്നതാണ്.
ഞങ്ങളിതെല്ലാം ഇവിടെ ട്രൈ ചെയ്യണതാണ്. പല തോരനുണ്ടാക്കാം, തോരനൊക്കെ ഉണ്ടാക്കിയാൽ അടിപൊളിയാണ്.
ബ്രാൻഡിന്റെ പേരെന്താണ്?
Mushroom Genie
Mushroom Genie അല്ലേ? Okay okay. അപ്പൊ ആ പേരിലാണ് ഇപ്പൊ നമ്മൾ സപ്ലൈ ചെയ്യണതൊക്കെ അല്ലേ?
അതെല്ലാം സപ്ലൈ ആണ്. പിന്നെ
അപ്പൊ ഇനി മഷ്റൂം ജീനിയുടെ കീഴെ കൂടുതൽ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ഒക്കെ വരാൻ പോവാണ് അല്ലേ?
അതെ അതെ അതെ.
Okay okay. ഇതിപ്പോ മഷ്റൂം കൾട്ടിവേഷൻ വന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ഞാൻ ഇപ്പൊ വന്നപ്പോ തന്നെ rambutan കണ്ടു, അങ്ങനെ കുറെ ക്രോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ rambutan. പിന്നെ തെങ്ങൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണ്, ഫാദറായിട്ട് തന്നെ ചെയ്താ.
ഓക്കെ ഓക്കെ.
പിന്നെ ഞാൻ കുറച്ച് ജാതി കുറെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇന്തോനേഷ്യൻ രാജാക്കന്മാരുടെ കൊട്ടാരത്തിൽ മാത്രം വളർത്തിക്കൊണ്ടിരുന്ന ഒരു ഫ്രൂട്ടാണ്.
ഫ്രൂട്ട് ആണ്. ഓക്കെ
ആ അതായത് ഇത് സ്ഥിരമായിട്ട് കഴിച്ചാൽ നമ്മുടെ സ്വെറ്റിന്റെ മണം ഉണ്ടാവില്ലെന്നാണ്.
ഓക്കെ. ഇതിന്റെ പേരെന്താ നിങ്ങൾ പറഞ്ഞു?
കെപ്പൽ എട്ട് എട്ട് വർഷം എടുക്കും.
കെപ്പൽ അല്ലേ? ഓക്കെ. ഓ റൈറ്റ്. എന്താ പറയാ?
ചെറിയ ഗുരു ഗുരുമിച്ചാമ്പ.
ഉർമിശാമ്പ. അത് നമ്മുടെ ഇവിടെയുള്ള വെറൈറ്റി ആണോ അതല്ല?
പിന്നെ എല്ലാം ഈ പുറത്തുള്ള വെറൈറ്റികളാണ്.
ഓക്കെ
ഇതൊക്കെ നല്ല ടേസ്റ്റ് ആട്ടോ. ചെറിയ ചെറിപ്പഴം, ചെറിയ കണ്ടിട്ടില്ലേ നമ്മള്?
ഓക്കെ. ഓ ഓ അത്രേ ഉണ്ടാവുള്ളൂ അല്ലേ?
അതിന്റെ ആ അത് ബ്ലാക്ക് കളറിൽ നല്ല മധുര.
ഓ
പിന്നെ ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം, ഇത് ഓൾ സീസൺ, അത് എപ്പോഴും നിറച്ച് പൂത്ത് നിൽക്കുക.
ഓക്കെ.
ഇത് പുലാസൻ rambutan തന്നെ ഒരു വേറെ അതേപോലെ ഇതിച്ചിരൂടെ വലിപ്പം ഉണ്ടാവും, തൊണ്ടിന് ഭയങ്കര കട്ടിയാണ്, നല്ല മധുരം.
ഉല്ലാസ. ആഹാ
പക്ഷെ ഇത് കമേഴ്സ്യലി വളർത്താൻ പറ്റില്ല, നമ്മുടെ ഒരു വീട്ടിലേക്കേ പറ്റിയിട്ട്.
ആഹാ. വീട്ടിലേക്കൊക്കെ ഒരു ആവശ്യത്തിന്.
ഇത് എൻ I T എന്ന് പറഞ്ഞ rambutan ഇവിടെ എല്ലാം അടുപ്പിച്ച് വെച്ചിരിക്കുക പല വെറൈറ്റി.
ആ ആ ആ.
ഇത് നമ്മളങ്ങനെ വിൽക്കാനൊന്നും കരുതിയിട്ടല്ല.
ഓക്കെ.
ഇത് സീസർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിന്റെ ഇലയ്ക്കൊക്കെ തമ്മിലുള്ള വ്യത്യാസം rambutan സീസർ.
rambutan തന്നെയാ? ഓക്കെ.
ഇത് ബിഞ്ചായ്, ബിഞ്ചായ് എന്ന് പറയും.
ഓ റൈറ്റ് റൈറ്റ്.
ഉണ്ട്.
മാംഗോസ്റ്റീൻ ആണുള്ളത്.
ഇത് മാംഗോസ്.
ഓക്കെ. മാംഗോസ്റ്റീൻ എങ്ങനെയുണ്ട് ഇവിടെ ഉണ്ടാക്കി തുടക്കം? നല്ല ഉണ്ടായിരുന്നോ?
ആ നല്ല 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 ഈൽഡാ.
അത് ഏത് ടൈമിലാണ് ശരിക്കും?
അത് rambutan ഉം മാംഗോസിനൊക്കെ സെയിമാ.
ഡിസംബർ? അപ്പം മാർച്ച് ആ ടൈം ആണല്ലേ?
ഒരു ജൂൺ ജൂലൈ ആ സമയം. ആ
Okay okay.
മണ്ണല്ല യൂസ് ചെയ്താണ്, പോട്ടി മിക്സ് ആണ്, കംപ്ലീറ്റ് പോട്ടി മിക്സ് ആണ്.
ആ ഓക്കെ ഓക്കെ.
ഇത് കുറെ പറിച്ചു, നല്ല ആ നിറച്ചുണ്ടായിട്ടുണ്ട്.
ആ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് അല്ലേ?
നേരത്തെ പോലെ ഉണ്ടാകുന്നുണ്ട്, എപ്പോഴും ഉണ്ടാവും.
ഓക്കെ ഓക്കെ.